അസ്സലാമു അലൈക്കും. നിങ്ങളുടെ കയ്യിലുള്ള പണം നമ്മുടെ വിശ്വാസത്തിന് ഒരു കോട്ടവും തട്ടാതെ എങ്ങനെ വളർത്താം? ഒരുപാട് പേർ ചിന്തിക്കുന്നൊരു കാര്യമാണിതല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകളെക്കുറിച്ചാണ്. ഒരുപാട് സംശയങ്ങളുള്ള ഈ വിഷയത്തിലേക്ക് നമുക്ക് നേരെ കടക്കാം.
ശരിക്കും ഇതൊരു ചെറിയ ചോദ്യമല്ല. കാരണം ഇന്നത്തെ ഒരു സാമ്പത്തിക ലോകം നോക്കിയാൽ എവിടെ നോക്കിയാലും പലിശയും നമുക്ക് പറ്റാത്ത പല ഇടപാടുകളുമാണ്. അപ്പോൾ ഒരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്റെ പണം എവിടെ കൊണ്ടുപോയി ഇടും എന്നുള്ളത് വലിയൊരു ടെൻഷൻ തന്നെയാണ്. പക്ഷെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇതിന് വ്യക്തമായ വഴികളുണ്ട്. നമ്മുടെ ശരീഅത്ത് നിയമങ്ങളനുസരിച്ച് തന്നെ സമ്പാദ്യം വളർത്താൻ തീർച്ചയായും സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോ എന്താണ് ഈ ഹലാൽ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളാണ് സംഭവം. ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് അനുവദനീയമായ, അതായത് ഹലാലായ വഴികളിൽ നമ്മുടെ പണം കൊണ്ടുപോയി നിക്ഷേപിക്കുക, അത്രയുള്ളൂ. ഇത് നമ്മൾ പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല, മറിച്ച് നമ്മുടെ ഓരോ സാമ്പത്തിക ഇടപാടും നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുറപ്പുവരുത്തൽ കൂടിയാണ്.
അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കണ്ടാൽ അത് ഹലാലാണോ ഹറാമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? ഇതിന് ഒരുപാട് വലിയ നിയമങ്ങളൊക്കെ പഠിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. സത്യം പറഞ്ഞാൽ വെറും രണ്ടേ രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ മാത്രം നമ്മൾ ഓർത്തുവെച്ചാൽ മതി. ഈ രണ്ട് നിയമങ്ങളാണ് ഹലാൽ ഇൻവെസ്റ്റിംഗിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ആ നിയമങ്ങളെന്ന് നോക്കാമല്ലേ?
അപ്പോൾ ആ രണ്ട് നിയമങ്ങൾ ദേ ഇതാണ്. ഒന്നാമത്തേത് പലിശ, അതായത് Riba, അത് പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ടാമത്തേത് ഇസ്ലാം വിലക്കിയിട്ടുള്ള ഹറാം ബിസിനസ്സുകളിൽ നിന്ന് മാറി നിൽക്കണം. ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, ഇതൊരു അരിപ്പ പോലെയാണ്. ഏത് ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ മുന്നിൽ വന്നാലും ഈ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാൻ പറ്റും അത് ഹലാലാണോ അല്ലയോ എന്ന്.
അപ്പോൾ നമുക്ക് ആ ഒന്നാമത്തെ നിയമം, അതായത് പലിശ അല്ലെങ്കിൽ റിബയുടെ കാര്യം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൂണാണത്. ഖുറാനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അള്ളാഹു കച്ചവടം അനുവദിക്കുകയും പലിശ നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന്. സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ കുറച്ച് പണം കൊടുക്കുന്നു, എന്നിട്ട് ഒരു നഷ്ടവും സംഭവിക്കില്ല എന്ന ഉറപ്പിൽ മുൻകൂട്ടി തീരുമാനിച്ച ഒരു തുക അധികമായി തിരികെ വാങ്ങുന്നു. ഇതിനെയാണ് ഇസ്ലാം വിലക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് ഒരു ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഹലാലല്ല.
ഇനി ഇതിന്റെ ചില സാധാരണ ഉദാഹരണങ്ങൾ നോക്കിയാലോ? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒന്നാണ് ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതായത് എഫ് ഡി. അത് കൃത്യമായൊരു പലിശ ഉറപ്പു തരുന്നു, അതുകൊണ്ട് അത് പറ്റില്ല. പിന്നെ നമ്മുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, അതിലും ചെറിയൊരു പലിശ വരാറുണ്ട്. ഗവൺമെന്റിന്റെയും വലിയ കമ്പനികളുടെയും ബോണ്ടുകൾ, അതും പലിശ അടിസ്ഥാനത്തിലാണ്. അതുപോലെ പി പി എഫ്, അതായത് പബ്ലിക് പ്രോവിഡന്റ് ഫണ്ട്, ഇതിലെല്ലാം പലിശ ഒരു പ്രധാന ഘടകമായതുകൊണ്ട് ഇതൊന്നും ഹലാലായ നിക്ഷേപങ്ങളായി നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ പലിശയുടെ കാര്യം ക്ലിയറായി. ഇനി രണ്ടാമത്തെ നിയമത്തിലേക്ക് വരാം. ഹറാം മേഖലകൾ ഒഴിവാക്കുക. അതായത് ഒരു ഇൻവെസ്റ്റ്മെന്റിൽ പലിശയില്ല എന്ന് കരുതി അത് ഉടനെ ഹലാലാവണമെന്നില്ല കേട്ടോ. ആ പണം എങ്ങോട്ടാണ് പോകുന്നത്, ആ കമ്പനി എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, ഇതും കൂടി നമ്മൾ നോക്കണം. ഇസ്ലാം വിലക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വിൽക്കുന്നൊരു കമ്പനിയിൽ നമ്മുടെ പണം കൊണ്ടുപോയി ഇടാൻ പാടില്ല.
അപ്പോ ഏതൊക്കെയാണ് ഈ ഹറാം ബിസിനസ്സുകൾ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും മദ്യമുണ്ടാക്കുകയോ വിൽക്കുകയോ ചെയ്യുന്ന കമ്പനികൾ, പിന്നെ ചൂതാട്ടം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പന്നിയിറച്ചി ഉൽപ്പന്നങ്ങൾ, പുകയില, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പലിശ അടിസ്ഥാനമാക്കി മാത്രം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, അതായത് സാധാരണ ബാങ്കുകൾ, പലിശധിഷ്ഠിത ഇൻഷുറൻസ് കമ്പനികൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ഒന്നും ഓഹരികളിൽ നിക്ഷേപിക്കുന്നത് ഹലാലല്ല. ശരി, അപ്പോൾ ഈ രണ്ടടിസ്ഥാന നിയമങ്ങളും നമ്മൾ പഠിച്ചു. ഇനി ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് എവിടെയൊക്കെ നിക്ഷേപിക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പോകാം. പലരും വിചാരിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് മൊത്തത്തിൽ ശരിയല്ല എന്നാണ്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിൽ ഹലാലായ വഴികളുണ്ടോ? തീർച്ചയായുമുണ്ട്. നമുക്കത് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ ഇതാണ്: കമ്പനികളുടെ സ്റ്റോക്കുകളിൽ, അതായത് ഓഹരികളിൽ നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു കമ്പനിയുടെ സ്റ്റോക്ക് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ആ കമ്പനിയുടെ ഒരു ചെറിയ പങ്കാളിയാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മാർക്കറ്റിലുള്ള എല്ലാ കമ്പനികളുടെയും സ്റ്റോക്ക് നമുക്ക് വാങ്ങാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ആ രണ്ട് നിയമങ്ങളില്ലേ, അരിപ്പ, അത് വെച്ച് അരിച്ചെടുക്കണം. അതായത് ഹലാലായ ബിസിനസ് ചെയ്യുന്ന പലിശ ഇടപാടുകൾ വളരെ കുറഞ്ഞ കമ്പനികളെ മാത്രം തിരഞ്ഞെടുക്കണം. അപ്പോൾ അടുത്ത ചോദ്യം വരും, ഈ പറഞ്ഞ പോലത്തെ നല്ല കമ്പനികളെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? ആയിരക്കണക്കിന് കമ്പനികളുണ്ട്. അതിൽ നിന്ന് ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു എളുപ്പ വഴിയുണ്ട്. ഭാഗ്യവശാൽ നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് എൻ എസ് ഇ, നമുക്ക് വേണ്ടി ഈ പണി എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അവർ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ശരിയ എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് പുറത്തിറക്കിയിട്ടുണ്ട്. എന്താണിത്? ഇന്ത്യയിലെ ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് കമ്പനികളിൽ നിന്ന് ശരിയത്ത് നിയമങ്ങൾ പാലിക്കാത്ത എല്ലാ കമ്പനികളെയും ഒഴിവാക്കി ബാക്കിയുള്ള നല്ല കമ്പനികളുടെ ഒരു ലിസ്റ്റ്. അപ്പം നമ്മുടെ പണി ഒരുപാട് എളുപ്പമായി, അല്ലേ? ഇനി ഓരോ സ്റ്റോക്കായിട്ട് കണ്ടുപിടിച്ച് വാങ്ങാനൊന്നും എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ അറിവില്ലെന്ന് കരുതുന്നവർക്കും വഴിയുണ്ട്. അവർക്കുള്ളതാണ് അടുത്ത രണ്ട് ഓപ്ഷനുകൾ: ശരീഅത്ത് മ്യൂച്വൽ ഫണ്ടുകളും ഇ ടി എഫുകളും. ഒരു മ്യൂച്വൽ ഫണ്ട് എന്ന് വെച്ചാൽ സിമ്പിളാണ്. നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഒരു ഫണ്ട് മാനേജർ അത് പല നല്ല ഹലാൽ കമ്പനികളിലായി ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് റിസ്ക് കുറയും, കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യും. പക്ഷേ ഇവിടെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ശരീഅത്ത് ഫണ്ടുകളെ ചിലപ്പോൾ എത്തിക്കൽ ഫണ്ടുകൾ എന്നും പറയാറുണ്ട്. എന്നാൽ മാർക്കറ്റിൽ കാണുന്ന എത്തിക്കൽ എന്നു പേരുള്ള എല്ലാ ഫണ്ടുകളും ശരീഅത്ത് നിയമങ്ങൾ പാലിക്കുന്നതാവണമെന്നില്ല. അതുകൊണ്ട് ഒരു ഫണ്ടിൽ പൈസ ഇടുന്നതിന് മുൻപ് അത് ശരീഅത്ത് കംപ്ലയന്റ് ആണോ എന്ന് അതിന്റെ ഡോക്യുമെന്റ്സ് നോക്കി നൂറ് ശതമാനം ഉറപ്പുവരുത്തണം. ഇത് മറക്കരുത്. ഇന്ത്യയിലെ സത്യം പറഞ്ഞാൽ ശരീഅത്ത് ഫണ്ടുകൾ കുറവാണ്. എന്നാലും നമുക്ക് വിശ്വസിച്ച് ഇടാൻ പറ്റുന്ന ചില ഓപ്ഷനുകളുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ടോറസ് എത്തിക്കൽ ഫണ്ട്, അതൊരു ശരീഅത്ത് കംപ്ലയന്റ് മ്യൂച്വൽ ഫണ്ടാണ്.
അതുപോലെ ഇ ടി എഫുകളുടെ കൂട്ടത്തിൽ Nippon India E T F Nifty fifty Sharia എന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നിഫ്റ്റി ശരിയ ഇൻഡെക്സിനെ ഫോളോ ചെയ്യുന്ന ഒരു ഫണ്ടാണ്. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി നമുക്കെല്ലാവർക്കും ഒരുപാട് പരിചയമുള്ള നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട രണ്ട് നിക്ഷേപങ്ങളിലേക്ക് വരാം, സ്വർണവും റിയൽ എസ്റ്റേറ്റും. ഒരു ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയിൽ ഇത് രണ്ടിനും ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ആഭരണമായിട്ടോ സ്വർണ്ണക്കട്ടികളായിട്ടോ കോയിനായിട്ടോ നേരിട്ട് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നത് അത് നൂറ് ശതമാനം ഹലാലാണ്. കാരണം പിന്നീട് അതിന് വില കൂടുമ്പോൾ നമ്മൾ വിൽക്കുന്നു, ലാഭം കിട്ടുന്നു, അത് പലിശയല്ല. എന്നാൽ ഗവൺമെന്റ് പുറത്തിറക്കുന്ന സോവരൻ ഗോൾഡ് ബോണ്ടുകളുണ്ട്, അത് ഹറാമാണ്. എന്താ കാരണം? അതിന് സ്വർണത്തിന്റെ വില കൂടുന്നതിന് പുറമെ എല്ലാ വർഷവും രണ്ടര ശതമാനം ഫിക്സഡ് പലിശ കൂടി ഗവൺമെന്റ് തരുന്നുണ്ട്. ആ പലിശ വരുന്നതുകൊണ്ട് അത് ഹറാമായി. ഇനി അടുത്തത് റിയൽ എസ്റ്റേറ്റ്, അതായത് സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഫ്ളാറ്റ് വാങ്ങി വാടകയ്ക്ക് കൊടുക്കുക. ഇതൊക്കെ ഹലാലായ നിക്ഷേപങ്ങളാണ്. പക്ഷേ ഇവിടെയും ചില കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് വാങ്ങാൻ വേണ്ടി പലിശയുള്ള ബാങ്ക് ലോൺ എടുക്കാൻ പാടില്ല. സ്വന്തം കയ്യിലെ പണമോ പലിശയില്ലാത്ത ഫണ്ടുകളോ ഉപയോഗിക്കണം. രണ്ടാമത്തേത്, ഇതിൽ നിന്ന് കിട്ടുന്ന വാടക വരുമാനം ഹലാലാണ്. പക്ഷേ നിങ്ങളൊരു കടമുറിയാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ അവിടെ വാടകയ്ക്ക് വരുന്നയാൾ ഒരു ഹറാം ബിസിനസ് അല്ല ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് മുതൽ സ്വർണവും റിയൽ എസ്റ്റേറ്റും വരെ കുറേ ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് വഴികൾ കണ്ടു അല്ലേ? ഇനി നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി ഓർത്തുവെക്കാം. അപ്പോൾ നോക്കൂ, നിങ്ങളുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അഞ്ച് ഹലാൽ വഴികളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഒന്ന്, നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നേരിട്ട് സ്റ്റോക്കുകൾ വാങ്ങാം. രണ്ട്, കാര്യങ്ങൾ എളുപ്പമാക്കാൻ ശരീഅത്ത് മ്യൂച്വൽ ഫണ്ടുകൾ. മൂന്ന്, അതുപോലെ തന്നെ ശരീഅത്ത് ഇ ടി എഫുകൾ. നാല്, എപ്പോഴും ഒരു സേഫ് ഓപ്ഷനായ നമ്മുടെ ഭൗതിക സ്വർണം. പിന്നെ അഞ്ചാമതായി, ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ്. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഇനി ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ സംസാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇതിനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസായിട്ട് ഒരിക്കലും കാണരുത്. ഏതൊരു സാമ്പത്തിക തീരുമാനമെടുക്കുന്നതിനു മുൻപും നിങ്ങൾ സ്വന്തമായി അതിനെക്കുറിച്ച് പഠിക്കണം. സംശയങ്ങളുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ അറിവുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതനോടോ അല്ലെങ്കിൽ ഒരു നല്ല സാമ്പത്തിക ഉപദേഷ്ടാവിനോടോ ചോദിച്ച് കാര്യങ്ങൾ ക്ലിയറാക്കണം. ഇന്ത്യയിലെ ഹലാൽ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകളെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും ഓർക്കുക, ശരിയായ അറിവാണ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോ നമ്മുടെ വിശ്വാസങ്ങൾക്കൊന്നും ഒരു കോട്ടവും തട്ടാതെ നല്ലൊരു സാമ്പത്തിക ഭാവിക്ക് വേണ്ടി പരിശ്രമിക്കാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ ഈ യാത്രയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.